നമ്മളൊരു കണ്ടന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. That is നമ്മൾ കാറിനകത്തൊരു റണ്ണിങ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി വെച്ചും റോഡൊക്കെ കൂടെ ഓടിച്ചിട്ട് പോയായിരുന്നു. അപ്പോൾ എയർ ബാഗ് കാര്യങ്ങളൊക്കെ പൊട്ടിയായിരുന്നു. അപ്പോൾ അതേ തുടർന്ന് കുറേ ആൾക്കാർ വൻ കമന്റ്സ് ആണ് താഴത്ത്, നിനക്ക് കാശിന്റെ കുത്തിക്കഴപ്പാണ്, കഴിച്ചതിന്റെ എല്ലിട കയറിയിട്ടാണ് കഴപ്പാണ്, അതാണ് കാശ് കൂടിയതിന്റെയാണ്, ഈ കാശൊക്കെ വെറുതെ നിനക്ക് കിട്ടിയല്ല, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ്. പിന്നെ കുറേ എണ്ണമൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കുറേ സാധനങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് നിന്നോടൊക്കെ ഒരു കാര്യം പറയാനുള്ളൂ, ഈ കാശെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, എനിക്ക് വെറുതെ വഴിയിൽ നിന്ന് കിടന്ന് കിട്ടിയത്, ആ മരം കുലുക്കിയപ്പോൾ വീണതൊന്നും അല്ല. ഇത് ഞാൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് തന്നെയാണ്. അത് യൂട്യൂബിൽ, എനിക്ക് വേറെ ജോബൊന്നുമില്ല, യൂട്യൂബ് തന്നെ എൻ്റെ പ്രൊഫഷനായി എടുത്ത് ഞാൻ ഈ 4 വർഷം കൊണ്ട് വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്താണ് ഈ കാറും എൻ്റെ വീടും എല്ലാം. ഓക്കെ.
ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴിക്കണം. പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. ഇനി ഇത്തരം പരിപാടികളുമായിട്ട് റീച്ച് കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും. കാരണം എന്താണെന്നോ, സ്വിമ്മിങ് പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടായില്ല, വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയുക, രാവിലെയും വൈകിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആലുകൾ.
ഹലോ ചങ്ങായിമാരെ, സോഷ്യൽ മീഡിയ ഒരുപാട് വിഷയങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് തന്നെയാണ് സഞ്ജു ടെക്കും കാറും പൂളും എന്നൊരു സബ്ജക്റ്റ് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങളൊക്കെ കേട്ടതുണ്ടാവും. സഞ്ജു ടെക് എന്ത് ചെയ്തു, കാറിനുള്ളിൽ പൂള് സെറ്റ് ചെയ്തു. അത് നീല ടർപ്പായൊക്കെ വെച്ചിട്ട് കാറിനുള്ളിൽ ഒരു പൂള് സെറ്റ് ചെയ്തൊരു വീട്ടിലല്ല, പകരം റോട്ടിലിറക്കി ഓടിച്ചു. അതൊരു വീഡിയോ ഒക്കെ ഇട്ട് പോസ്റ്റ് ചെയ്തു. അതിനെ തുടർന്നിട്ട് MVD case എടുത്തു. കാറിൻ്റെ RC cut ചെയ്തു എന്ന് കേൾക്കണ്ടായിരുന്നു. സഞ്ജുവിനെതിരെ 6ഓളം കേസുകളുണ്ടായിരുന്നു. പിന്നെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യൂന്ന് പറഞ്ഞ് കേട്ടിരുന്നു. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ കേട്ടിരുന്നു. ഞാനതിൽ അന്ന് തന്നെ ഒരു വീഡിയോ ചെയ്തു. പിന്നെ എന്തൊക്കെയോ കാരണത്താൽ കോപ്പിറൈറ്റ് വന്നു, ഞാൻ വീഡിയോ റിമൂവ് ചെയ്തു. അതിൽ ഞാൻ കുറച്ചും കൂടി രൂക്ഷമായിട്ടാണ് സംസാരിച്ചത്. കാശിൻ്റെ കഴപ്പാണെന്നും കുത്തിക്കഴപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അത് 2-3 കാര്യങ്ങളുണ്ടായി ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി. കാരണം എന്ന് വെച്ചാൽ പണമുണ്ട്, പണം കഷ്ടപ്പെട്ടുണ്ടാക്കിയായിരിക്കാം. സഞ്ജു ടെക് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബറാണ്. അതേപോലെ തന്നെ ഒരുപാട് കണ്ടന്റുകൾ കയ്യിലെ കാശ് ഇറക്കിയിട്ട് ഒരുപാട് കണ്ടന്റുകൾ ചെയ്ത വ്യക്തിയാണ്. അങ്ങനെ ഉണ്ടാക്കിയ പണമായിരിക്കാം എന്തോ മേ ബി. അത് അവൻ്റെ പണമാണ്, അവനക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാം. അതുകൊണ്ട് തന്നെ അത് കാശിൻ്റെ കുത്തിക്കഴപ്പാണെന്നോ കഴപ്പാണെന്നോ ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്നതും ശരിയാണ്. ഞാനത് പറയുകയും ചെയ്തു. എന്നാൽ ഇവൻ ഈ കാണിച്ചത് സ്വന്തം പറമ്പിലിട്ടിട്ടല്ല അത്. അതാണ് ആൾക്കാർ ഇത്രത്തോളം വിമർശിക്കാനും ഈ ഡയലോഗ് പറയാനും ഇടയായത്. ഇപ്പൊ പണം ഉണ്ടാക്കിയിട്ട് ഒരാളിങ്ങനെ ഇപ്പൊ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരാൾ കേക്കലെ, അല്ലെ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്ത് ഞാൻ ഒരുപാട് പണം ഉണ്ടാക്കിയിട്ട് ആ പണം ഞാൻ എൻ്റേതായ ഇഷ്ടങ്ങൾക്ക് ദൂർത്തടിക്കുമ്പോൾ അത് അവനക്ക് വെറുതെ കിട്ടിയോണ്ടാണ്, അത് അവൻ്റെ കഴപ്പാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരും, ഇല്ലെന്നൊന്നല്ല. പക്ഷെ അത് നമ്മൾ നമ്മളുടേതായ സ്പേസിൽ കാണിക്കുമ്പോൾ മറ്റുള്ളവർ പറഞ്ഞാൽ ഓക്കെ, നമുക്ക് ദേഷ്യം വരാം. പകരം ഇത് മറ്റുള്ളവരുടെ ജീവിതം പോലും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കുന്ന രീതിയിൽ നമ്മുടെ ഈ കുത്തിക്കഴപ്പ് കാണിക്കുമ്പോൾ എന്തായാലും ജനങ്ങൾ പ്രതികരിക്കും. ആ പ്രതികരണമാണ് സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇന്ന് സഞ്ജുവിന് എതിരെ കാണുന്നത്. ഒരുപാട് പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പലരുടെ വീഡിയോസിൽ പറയുന്ന എടുത്തു പറയുന്ന ഡയലോഗ് ഇത് തന്നെയാണ്, സഞ്ജുവിൻ്റെ കുത്തിക്കഴപ്പാണെന്ന്. കാരണം നമുക്കും കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഒരു കാറാണ്, കാര്യം നമുക്ക് തന്നെ അറിയാം, പല രീതിയിൽ സ്പാർക്ക് ഉണ്ടാവാനും അപകടങ്ങൾ ഉണ്ടാവാനും ഇടയാണ്. പെട്രോളായാലും ഡീസലായാലും തീ പിടിക്കാൻ ഇടയാണ്. അത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അത് റോട്ടി വെച്ചൊക്കെയാണ്, റോട്ടി കൂടിയൊക്കെയാണ് വണ്ടി കൊണ്ടുപോകുന്നത്. അത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അവനക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള 4-5 അവൻ്റെ ഫ്രണ്ട്സിനോ മാത്രമല്ല ചുറ്റിലുമുള്ള ആൾക്കാർക്ക് വരെ, കുട്ടികളുണ്ടാവാം, മുതിർന്നവരുണ്ടാവും, പ്രായമായവരുണ്ടാവും, ജോലിക്ക് പോകുന്നുണ്ടാവും, വീട്ടിലിരിക്കുന്നവരുണ്ടാവും, അങ്ങനെ പല ആൾക്കാരുണ്ടാവും. ഇവർക്കൊക്കെ അപകടം ഉണ്ടാവുന്ന പരിപാടിയാണ്.
ഇനി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അത് എന്റർടൈൻമെന്റ് ആക്കണം, നാട്ടുകാരെ കാണിക്കണം, അതുകൊണ്ട് പണം ഉണ്ടാക്കണമെങ്കിൽ അവനക്ക് അവൻ്റെ വീട്ടിൽ വേണമെങ്കിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാം. ഇത് ആവേശം എന്ന സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഒരു ട്രക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ ഒരു വിഭാഗമുണ്ട്, നമ്മൾ കണ്ടതായിരിക്കുള്ളൂ. അപ്പൊ അത് കാണിക്കുന്ന അവരാ വീടിൻ്റെ ഫ്രണ്ടിൽ ഇട്ടേക്കണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങളും കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി എന്നും പറഞ്ഞിട്ട്, സോറി, കാറിനുള്ളിൽ പൂൾ ഉണ്ടാക്കി എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാം. ഇത് നിരത്തിലിറക്കിയപ്പോഴാണ് അത് അത്ര സീനായി. സഞ്ജുവിനെ പറയുന്നുണ്ട് കാറ് സീനായി, കാറ് പണി വന്നു, കാറിൽ വെള്ളം കയറി ആകെ പ്രോബ്ലം ആയി എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ കാണിച്ചത് നഷ്ടം, സഞ്ജുവിനുണ്ടാവുന്ന നഷ്ടം സഞ്ജുവിൻ്റെ വീഡിയോസ്, സഞ്ജുവിൻ്റെ എന്റർടൈൻമെന്റ് കാരണമാണ്. അതുണ്ടായി അനുഭവിക്കുക, ഇത് നാട്ടുകാരെയും കൂടി അനുഭവിപ്പിക്കുക എന്നത് കാണിച്ചപ്പോഴാണ് ഈ പറഞ്ഞ MVD case എടുക്കുകയും അതേപോലെ തന്നെ ഈ പറയുന്ന കാറിനോട് വിഷയപ്പെട്ട് തന്നെ ബന്ധപ്പെട്ട് തന്നെ സഞ്ജു ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് ഓവറായി പോയി. അതുകൊണ്ടായിരിക്കാം കാറിൻ്റെ RC cut ചെയ്തതിലും സസ്പെൻഡ് ചെയ്ത് പിന്നെ വേറെ കുറച്ച് പണിഷ്മെന്റ് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു MVDയുടെ ഭാഗത്തുനിന്ന്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഒരു വീഡിയോ കാണാനിടയേണ്ടത്. എന്താ ഏതോ ഒരു ചാനലാണ്, ആ ചാനൽ ഏതാണെന്ന് എനിക്ക് പേര് കിട്ടാനില്ല. ആ ചാനലിൽ കണ്ടതാണ്. ആ ഇൻ്റർവ്യൂവിൽ ഈ നമ്മുടെ ഗണേഷ് കുമാർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്ന സഞ്ജുവിനെ കുറിച്ച് തന്നെയാണ് മെയിനായിട്ട് പറയുന്നത്. പിന്നെ അദ്ദേഹം ഗതാഗതമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ട് നോക്കാം. ഞാൻ ഇതേപോലെ തന്നെ ഒരാളെ കുറ്റപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ കഷ്ടപ്പെട്ട് അവൻ്റെ കയ്യിലെ കാശൊക്കെ മുടക്കി അവൻ എൻ്റർടൈൻമെൻറ്റ് ആയിട്ട് അവൻ വീഡിയോസ് ഇറക്കി അവൻ അതിൽ നിന്നും കാശുണ്ടാക്കിയാണ്. അപ്പോൾ അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ ചെയ്തതുകൊണ്ടാണ് നമ്മളും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിത് ഒരു വിഷയമല്ല. കാരണം അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഞാൻ പല വീഡിയോസിലും അവനെ വിമർശിച്ചും വീഡിയോസ് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇല്ലെന്നൊന്നല്ല. ഇപ്പോൾ സഫാരി എന്ന് പറയുന്ന കാറിൻ്റെ പേരിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് അവനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇത് കുറച്ച് ഓവറായിപ്പോയി. എന്തായാലും ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ് എന്ന് പറഞ്ഞിട്ട് ഇത് മറ്റുള്ളവൻ്റെ ലൈഫ് ഇല്ലാതെയാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വന്നപ്പോഴാണ് ചർച്ച ചെയ്യപ്പെടേണ്ടി വന്നത്. എന്തായാലും നമ്മുടെ ഗണേഷ് കുമാർ സാറ് പറയുന്നത് എന്താണ് നമുക്ക് കേട്ടു നോക്കാം.
വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയുക, രാവിലെ വൈകിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കളിച്ചാലും ചിലർക്ക് അതൊരു തണലെന്ന് പറയും. ഭ്രാന്തന്മാർ സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത്. MVD ഒന്നും വെല്ലുവിളിക്കേണ്ട, പഴയ കാലമല്ല എന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ അനിയൻ ശുപാർശ ചെയ്ത് കാര്യം സാധിക്കാം എന്ന് വിചാരിക്കേണ്ട. MVD വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്ത് വന്നിട്ട് എൻ്റെ റീച്ച് കൂടി 10,000 കൂടി. ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് റീച്ച് കൂടി വരുവാൻ. യൂട്യൂബർക്ക് റീച്ച് കൂടുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ നിയമലംഘനം നടത്തിയിട്ട് യൂട്യൂബിന് റീച്ച് കൂട്ടുമ്പോൾ മാന്യന്മാരായ വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകളുടെ ഒന്നും യൂട്യൂബ് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ അന്തസ്സ്. കാരണം നിയമലംഘനം എന്ന് പറയുന്ന ഒരു പൗരൻ്റെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാണ്. കാരണം നിയമത്തെ മാനിക്കുന്നവനാണ് യഥാർത്ഥ പൗരൻ, യഥാർത്ഥ രാജ്യസ്നേഹി. ഈ ആർക്കും എന്ത് ഗോഷ്ഠിയും കാണിക്കാം എന്ന് കരുതണ്ട. ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്, ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്തണമെന്നാണ്. ഈ കാര്യത്തിൽ തന്നെ കർശനമായ നടപടി എടുക്കാവുന്നതിൻ്റെ ഏറ്റവും കർശന നടപടി എടുത്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശം. അത് അക്ഷരം പ്രതി പാലിക്കുകയും ഇനി ഇത്തരം പരിപാടികളുമായിട്ട് റീച്ച് കൂട്ടാൻ വരാത്ത വിധത്തിൽ ഉള്ള പരിപാടികൾ ആരംഭിക്കും. ഈ കക്ഷിയുടെ തന്നെ എനിക്ക് തോന്നുന്നത്, ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു വ്യക്തിപരമായ അഭിപ്രായം പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്. അല്ലാതെ ഒരു മാന്യൻ്റെ, ഞാൻ പറഞ്ഞല്ലോ മുമ്പേ പറഞ്ഞ നിയമം അനുസരിക്കുകയും നിയമത്തെ മാനിക്കുകയും ചെയ്യുന്നവരാണ് മാന്യന്മാർ. അവരാണ് യഥാർത്ഥ നല്ല പൗരന്മാർ. ഇതൊരു നല്ല പൗരനാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്ത് ഗോഷ്ഠിയും കാണിച്ച ആളുകളെ ആകർഷിക്കുന്നത് ഒരു അന്തസ്സിന് ചേർന്നല്ല. അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷേ ആ സംസ്കാരമൊക്കെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇതിന് മുമ്പുള്ള എല്ലാ യൂട്യൂബുകളും പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മേലത്തരമുണ്ടെങ്കിൽ എല്ലാത്തിനും നടപടിയെടുക്കും. ഏതായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചിടത്ത് ഞങ്ങൾ ഉപദേശിച്ചു, ഒന്ന് ശാസിച്ചു വിട്ടു എന്നൊന്നും ആയിരിക്കില്ല നടപടി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ പോലെ കർശനമായ നടപടി എടുത്തിട്ടേ അറിയിക്കുകയുള്ളൂ. അല്ല ഉപദേശിച്ച് വിടുന്നത് പ്രായമുണ്ട്. 17 വയസ്സുള്ള കുഞ്ഞുങ്ങൾ, ചെറിയ കുട്ടികളൊക്കെ എന്തെങ്കിലും അബദ്ധങ്ങൾ കാണിക്കുമ്പോൾ അവരെ നമ്മൾ ഒരു നല്ല നടപ്പിന് വേണ്ടി നമ്മൾ ഗാന്ധി ഭവനിലും മെഡിക്കൽ കോളേജിലൊക്കെ വിടുന്ന നല്ല നടപടികളാണ്. അതെനിക്കിഷ്ടമാണ്. കാരണം വെച്ചാൽ കുഞ്ഞുങ്ങളാണ്, അവർക്ക് പ്രായമായില്ല. പക്ഷേ പ്രായപൂർത്തിയായിട്ടും പണത്തിൻ്റെ കുഴപ്പമുണ്ട് അഹങ്കാരം കാണിച്ചാൽ അകത്ത് കിടക്കും എന്നേ പറയാനുള്ളൂ. അതിന് കർശനമായ നടപടിയായിരിക്കും. ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചരിത്രത്തിലെടുത്ത ഏറ്റവും കടുത്ത നടപടി. ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അധികാരത്തിൻ്റെ ആ നിയമപരമായി ഉപയോഗിക്കാൻ പറ്റുന്ന പണിഷ്മെൻറ്റിൻ്റെ ഏറ്റവും അങ്ങനത്തെ പണിഷ്മെൻ്റ് ആയിരിക്കും.
ഞാൻ പറഞ്ഞു എൻ്റെ പൈസ ഇല്ലയോ, എനിക്കിഷ്ടമുള്ള ചെയ്യാം.
അവനവൻ്റെ പൈസയൊക്കെ പോക്കറ്റിൽ കിടന്നാൽ മതി. നിയമം ഈ രാജ്യത്ത് നിയമമുണ്ട്. പൈസ ഉള്ളവൻ എന്നാൽ പിന്നെ ആരെയും കൊല്ലാമല്ലോ. നിയമമില്ലെങ്കിൽ ഒരാളെ എനിക്കിച്ചിരി പൈസ ഉണ്ട് അതുകൊണ്ട് ഒരാളെ കൊന്നേക്കാന്ന് വിചാരിക്കണം, അതൊന്നും പറ്റില്ല. നിയമം ഒരു രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്, അവിടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇയാൾ മാത്രമല്ല റോഡിൽ കൂടെ പോകുന്നത്, വേറെ ആയിരക്കണക്കിന് ആൾ റോഡിൽ. ഇദ്ദേഹം സ്വിമ്മിംഗ് പൂള് വീട്ടിൽ പൈസ ഉണ്ടെങ്കിൽ സ്വിമ്മിംഗ് പൂൾ പറഞ്ഞാൽ വീട്ടിൽ വെച്ചിട്ട് നീന്തന്നേ. കാരണം എന്താണെന്നോ, സ്വിമ്മിങ് പൈസ ഉള്ളവൻ കാറിൽ സ്വിമ്മിംഗ് പൂളിട്ട് നീന്തണ്ടായില്ല. വീട്ടിൽ നല്ലൊരു സ്വിമ്മിംഗ് പൂൾ പണിയുക, രാവിലെയും വൈകിട്ട് നീന്തുക, നല്ലൊരു വ്യായാമമായിരിക്കും. നിങ്ങൾക്ക് കാണാം, കോടതിയിൽ കൊടുക്കുമ്പോൾ അഫിഡവിറ്റ് കൊടുക്കുമ്പോൾ മറുപടി കോടതിയിൽ സമർപ്പിക്കുമ്പോൾ നിയമപരമായി ചെയ്യാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ചെയ്യും. അദ്ദേഹത്തിന് പണമുണ്ടെങ്കിൽ അദ്ദേഹം ആ പണം ഉപയോഗിച്ചിട്ട് പോയി. പണം അല്ല, പണമുള്ളവർക്ക് എന്തുമാകാം എന്നിവിടെ പറയാൻ പറ്റില്ല. ഇവ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് മാത്രമാണ് എനിക്ക് മറ്റുള്ളവർ പറയാനുള്ളത്. ഈ പോലീസ് mvd വിളിച്ച് ഉപദേശിച്ച് വിടുമ്പോഴും പുറത്ത് വന്നിട്ട് എൻ്റെ റീച്ച് കൂടി 10,000 കൂടി, ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഒരു സംസ്കാരം എന്ന് കരുതരുത്. ഇത്തരം ആൻറ്റി സോഷ്യൽസിനെ നമ്മൾ സാമൂഹ്യ വിരുദ്ധന്മാരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. ഇതിൻ്റെ പേര് റീച്ച് കൂടിയാലും കിട്ടിയാലും കുഴപ്പമില്ല. ഇത് കേട്ടിട്ട് റീച്ച് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ റീച്ച് അവിടെ ഇരിക്കട്ടെ. നിയമലംഘനം നടത്തിയാൽ റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല.
നല്ല റീച്ചാക്കി തരാം ഇല്ലയോ? അല്ല, നല്ല റീച്ചാക്കി തരാം.
അല്ല, റീച്ച് കൊണ്ട് വലിയ കാര്യമില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് റീച്ച് ഉണ്ടാവില്ല. നല്ല റീച്ചായിരിക്കും, ഈ റീച്ചായിരിക്കില്ല.
ഈ റീച്ച് ആയിരിക്കത്തില്ല.
ഇപ്പം കിട്ടുന്ന റീച്ചല്ല. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചില സ്ഥലത്ത് ആല് കളിച്ചാലും ചിലർക്കതൊരു തണലെന്ന് പറയും. അത്രയേ ഉള്ളൂ. അത് ചില ആളുകളുടെ സംസ്കാരശൂന്യന്മാരുടെ ഒരു കാഴ്ചപ്പാടാണ്. നിയമലംഘനവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും എനിക്ക് റീച്ച് നേടിത്തന്നു എന്ന് പറയുന്ന അല്പത്തരം പറഞ്ഞാൽ അത് കണ്ട് റീച്ച് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ ഭ്രാന്തന്മാർ സമനില തെറ്റി കാണിക്കുന്ന വേലകൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കരുത്. mvd ആയാലും ശരി, മീഡിയ ആയാലും എല്ലാവരും ജനങ്ങളെ തെറ്റി ചൂണ്ടി കാണിച്ചു. mvd എന്ന് വെല്ലുവിളിക്കേണ്ട, പഴയ കാലമല്ല എന്ന് മാത്രം ഞാൻ ആ സുഹൃത്തിനെ ഓർമ്മിപ്പിക്കുകയാണ്.
മന്ത്രിമാരെ ഇറങ്ങിയാ
അതുകൊണ്ട് ഇതിലൊരു വിട്ടുവീഴ്ചയില്ല. പിന്നെ അനിയൻ ശുപാർശ ചെയ്ത് കാര്യം സാധിക്കാം എന്ന് വിചാരിക്കേണ്ട. കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരാരും ഇത്തരം ശുപാർശകൾക്ക് കേൾക്കുന്നവരല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നാൽ നല്ലത്.
പോയി വന്ന് പെടരുത്.
അതുകൊണ്ട് സൂക്ഷിക്കുന്ന, ദുഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നേ പറയാനുള്ളൂ. നിർത്തുക. മെഡിക്കൽ കോളേജ് സർവീസിന് വിട്ടാൽ പോലെ രോഗികളെ ആശ്രയിക്കുകയല്ല. ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിനെ കക്കൂസ് കഴിക്കണം, അതാണ് ചെയ്യേണ്ടത്. അത് അത്രയെങ്കിലും ഒരു ശിക്ഷയാണ്. അല്ലാതെ രോഗിയായി കിടക്കുന്നവരെ സാന്ത്വന ചികിത്സയ്ക്ക് വിടുന്ന അത് കുട്ടികൾ തെറ്ററിയാതെ ചെയ്യുമ്പോഴാണ്. ഇത് അറിയുന്നുണ്ട്. ഇതൊക്കെ ഈ സാന്ത്വന ചികിത്സ കൊണ്ടൊന്നും പറ്റത്തില്ല. ഇതൊക്കെ ക്രിമിനൽ നടപടികളാണ്. ക്രിമിനൽ നടപടിക്ക് ക്രിമിനൽ നിയമപ്രകാരമുള്ള ശിക്ഷകൾ തന്നെ വേണം. മുൻപുള്ള ബ്ലോഗുകളെല്ലാം യൂട്യൂബെല്ലാം പരിശോധിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
പുറകെ പണി വരുന്നുണ്ട്.
നിങ്ങളെ കയ്യിൽ കണ്ടിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൂടെ അയച്ചു തരൂ, തീർച്ചയായിട്ടും ഉപയോഗിക്കും.
പുറകെ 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 പണി കൂടി.
റീച്ച് കൂടി വരുവാനിയാ. അദ്ദേഹത്തിന് റീച്ച് കൂടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇപ്പൊ ഇങ്ങനെ ganeshkumar സാർ ഇങ്ങനെ പറയാനും കൂടിയും കാരണം എന്ന് വെച്ചാൽ ഈ വിഷയം കഴിഞ്ഞിട്ട് സഞ്ജുയുടെ മറ്റൊരു വീഡിയോയിൽ ഈ വിഷയം കാരണം അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ വന്നിട്ട് നമുക്ക് റീച്ച് കിട്ടി, അല്ലെങ്കിൽ റീച്ച് കൂടി 16ഓളം റീച്ചുകൾ കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഒരു അഹങ്കാരം കാണിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഇത്രത്തോളം രൂക്ഷമായിട്ടൊക്കെ അല്ലെങ്കിൽ കർശനമായിട്ട് സംസാരിക്കേണ്ട ഇടയായത്. എന്തായാലും സഞ്ജു ടെക്കിന് ഈ ഒരു വിഷയം കാരണം തന്നെ കുറച്ചും കൂടിയും സീരിയസ് ആയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഗണേഷ് കുമാറിൻ്റെ സാറിൻ്റെ സംസാരത്തിൽ നിന്നിട്ട് തന്നെ. കാരണം പഴയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി അവർ നോക്കിയിട്ട് അതിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകളുണ്ട് അല്ലെങ്കിൽ നിയമപരമായിട്ട് സഞ്ജുവിനെതിരെ പടപൊരുതാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഗവൺമെൻറ്റിൻ്റെ നിന്നിട്ടും അല്ലെങ്കിൽ MVDയുടെ നിന്നിട്ടൊക്കെ സഞ്ജുവിന് ഇനി അടുത്ത പണിയും കൂടിയും പ്രതീക്ഷിക്കാം. പിന്നെ MVDയുടെ കാര്യം അറിയാലോ, ഒരാൾക്ക് പണി കൊടുക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ആൾക്ക് പിന്തുടർന്ന് പിന്തുടർന്ന് പണി കൊടുത്തുകൊണ്ടിരിക്കും. അതിന് റോബിൻ ബസ്സൊക്കെ തന്നെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ സഞ്ജു കുറെ കൂടി കെയർഫുള്ളായി നിൽക്കുക. പിന്നെ വാവിട്ട വാക്കും കൈവിട്ട ആയുധമെന്നാണ് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും നമ്മളെ ഒരു തെറ്റ് പറ്റിക്കാൻ ആ തെറ്റ് മനസ്സിലായി ഓക്കെ എന്ന് പറഞ്ഞാൽ അത് വഴി പോകാൻ നോക്കാതെ ആ തെറ്റ് പറ്റിയിട്ട് അതിനൊരു അഹങ്കാരമായിട്ട് എനിക്ക് എന്ത് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മ വേറെ ലെവലാണ് ഈ പറയുന്നത്, പണം ഉണ്ട് എന്നതിൻ്റെ ഒക്കെ അഹങ്കാരം കാണിക്കാൻ നിന്നാൽ ചിലപ്പോൾ ആ പണം പോലും ചിലപ്പോൾ ഉപകാരപ്പെടാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാം. പിന്നെ നിയമലംഘനം അത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. പിന്നെ ആ നിയമലംഘനത്തിലൂടെ പണം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അത് അധികം നാളും പോകാൻ ചാൻസ് ഇല്ല. കാരണം പല രീതിയിലുള്ള അടികൾ പിന്തുടർന്ന് വരും. അപ്പോൾ ഇതൊക്കെ നോക്കണം. ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗർ ആവുമ്പോൾ തൻ്റെ ലൈഫ് മാത്രമല്ല, തന്നെ കാണുന്ന ജനങ്ങളുണ്ടല്ലോ, തൻ്റെ വ്യൂവേഴ്സ്, തനിക്ക് പണമുണ്ടാക്കി തരുന്ന ആൾക്കാർ, അവരെയും കൂടിയും ഒന്ന് നോക്കണം. പിന്നെ അവർക്കൊരു മെസ്സേജായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും കൂടിയും കുറച്ച് ശ്രമിക്കുക. അതല്ലാതെ അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇനി സഞ്ജു കാണിച്ച പോലെ തന്നെ അടുത്ത തവണ അവരും ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ സഞ്ജുവിന് ചിലപ്പോൾ അതിനുവേണ്ടി ചിലവാക്കാൻ പണം ഉണ്ടാവും, അവർക്ക് ചിലപ്പോൾ അതുണ്ടാവില്ല. പിന്നെ അതുമൂലം ചിലപ്പോൾ സഞ്ജുവിന് അപകടങ്ങളൊന്നും ഉണ്ടായിണ്ടാവില്ല, സഞ്ജു ചെയ്തുകൊണ്ട് അപകടങ്ങളുണ്ടാവില്ല. പക്ഷെ മറ്റുള്ളവർ ചെയ്തിട്ട് ചിലപ്പോൾ സഞ്ജു കാണിച്ച പോലെ തന്നെ അത്രത്തോളം സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ട് ചിലപ്പോൾ അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ ഈ തന്നെ ഫോളോ ചെയ്യുമ്പോൾ തൻ്റെ തന്നെ കയ്യിൽ നിന്നുണ്ടാവുന്ന തെറ്റുകളാണ്. അതിന് തെറ്റും താൻ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഉപദേശിക്കാനും കാര്യങ്ങളൊന്നും പറയാൻ നമ്മളൊന്നുമില്ല. സോഷ്യൽ മീഡിയ കണ്ടൊരു വിഷയം അതെടുത്ത് സംസാരിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അഭിപ്രായങ്ങൾ ഇത്രേ ഉള്ളൂ. Okay, bye.